Sheikh Hasina ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി പദം രാജിവെച്ചിട്ടില്ല. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തി. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹിന്ദു സന്യാസിമാരെ അടക്കം പിടിച്ചിട്ടിട്ട് വലിയ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യൻ സൈന്യം വേണമെങ്കിൽ വന്ന് ഇടപെട് എന്നൊരു സാധനം. ഒപ്പം തന്നെ ഈ ബീഗം ഖാലിദാസിയയുടെ മകൻ ചില പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നുണ്ട്. എങ്ങനെ അതിനെ ഒന്ന് വായിച്ചെടുക്കാൻ പറ്റുക?
ഈ ജാനുവരി ഇരുപത് കഴിയാതെ ബംഗ്ലാദേശിൽ ഇന്ത്യ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ബംഗ്ലാദേശിൽ ഈ അട്ടിമറി സംഘടിപ്പിച്ചത് അമേരിക്കയാണ്. പക്ഷേ അട്ടിമറി നടന്നു കഴിഞ്ഞപ്പോൾ അധികാരം ഫലത്തിൽ ജമായത്തുകാരുടെ കയ്യിൽ പോയി, ജിഹാദിസ്റ്റുകളുടെ കയ്യിൽ പോയി. അമേരിക്കയ്ക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ അത് നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ എംബസിയും പൂട്ടി സ്ഥലം വിട്ടു. എന്നിട്ട് അവരുടെ നോബൽ സമ്മാനം കിട്ടിയ ഉസ്താദിനെ ഇവിടെ അഡ്വൈസറായിട്ട് കൊണ്ടുവന്നു. അഡ്വൈസർ ടു ഹൂം? ആരെയാണ് ഈ മനുഷ്യനെ അഡ്വൈസ് ചെയ്യുന്നത്? അങ്ങനെ ഒരാളില്ല. അഡ്വൈസർ നാലോ അഞ്ചോ എണ്ണമുണ്ട്, പക്ഷേ അഡ്വൈസ് ചെയ്യപ്പെടുന്ന ആളില്ല. അതിപ്പോഴും ടെക്നിക്കലി ഷെയ്ഖ് ഹസീനയാണ്. ടെക്നിക്കലി അവർ രാജിവെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ ആരെങ്കിലും വാഴിക്കാൻ പറ്റുമോ? അതുമില്ല. പിന്നെ വാഴിച്ചാൽ വാഴിച്ചതാണ്. ഈ ഒരു അരാജകത്വം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഭരണഘടന, എന്ത് സുപ്രീം കോടതി? അവിടുത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കം രാജിവെച്ച് ഓടി. സാധാരണ ഇതുപോലത്തെ അലമ്പ് നടക്കുമ്പോൾ പിന്നെ പട്ടാളം ഏറ്റെടുക്കുകയാണ് പതിവ്. അതും ഇല്ല, പട്ടാളവും ഏറ്റെടുക്കുന്നില്ല. പട്ടാളം ബാരക്കിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. തെരുവിൽ തോന്നിയ ദിവസം വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടായിട്ട് നടക്കുന്നു. ഹിന്ദുക്കൾ വ്യാപകമായിട്ട് കൊല്ലപ്പെടുന്നു, അവരുടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു. ഇസ്കോണിൻ്റെ ഇയാളെ പിടിച്ചുകൊണ്ട് പോയി അവർ, ചിന്മയ കൃഷ്ണദാസിനെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഇസ്കോൺ ചെയ്തത് എന്താ? അവർ ചിന്മയ കൃഷ്ണദാസിനെ തള്ളിപ്പറഞ്ഞു. യാ, അത് ഞങ്ങളുടെ ഒഫീഷ്യലൊന്നും അല്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് അവർ ഊരി അവരുടെ അടുത്ത ആളിനെയും കൂടെ പിടിച്ചു. ഇങ്ങനെ ആരും നോക്കാനും ചോദിക്കാനും പറയാനും ഇല്ലാതെ അനാഥമായിട്ട് കിടക്കുകയാണ് ബംഗ്ലാദേശ്. ഭാരതത്തിന് ഇപ്പോൾ ഇടപെടാൻ പറ്റിയ സമയമാണ്. ഭാരതം എന്തിനോ വേണ്ടി കാത്തിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ജനുവരി ഇരുപതിന് ട്രംപ് അധികാരത്തിൽ വരട്ടെ, എന്നിട്ട് നോക്കാം എന്നുള്ള രീതിയിലായിരിക്കും. കാരണം ഏതായാലും തുടങ്ങി വെച്ചത് അമേരിക്കയാണല്ലോ. അപ്പോൾ ട്രംപിന് ഇക്കാര്യത്തിൽ എത്ര കണ്ട് താല്പര്യമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. ട്രംപ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കും, ഞാനത് ഉറപ്പുവരുത്തും എന്നൊക്കെ പ്രസംഗിച്ചതാണ്. പക്ഷെ അത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് തന്നെ പറയണമെന്നൊന്നുമില്ല. അപ്പോൾ ആഫ്റ്റർ ട്വൻറ്റിയത്ത് നോക്കാം, അതുവരെ നടക്കുന്നത് നടക്കട്ടെ. ഈ രീതിയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് കിടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിനെ ആക്രമിക്കുക, കീഴടക്കുക ഇത് വലിയൊരു കാര്യമൊന്നുമല്ല.
പലരും ഭയക്കുന്നത് പോലെ ചൈന വന്ന് ഇടപെടും, ചൈന ഇടപെടാനൊന്നും പോകുന്നില്ല. സുനിജി നോക്ക്, ചൈന എവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ?
ഇല്ല, അവരുടെ സാമ്പത്തിക ലാഭം പോലെ
ഇല്ല. അവരുടെ സാമ്പത്തിക ലാഭം. പിന്നെ അവർ ചെയ്യുന്നത് ഈ അവരുടെ ഒരു ഒരു ടെക്നിക്കാണ് ഇന്ത്യയെ എപ്പോഴും പ്രഷറിൽ നിർത്തുക. അതാണ് ഈ ഗൽവാൻ, ഡെംചോക്ക് നിൽക്കുന്ന പല സ്ഥലത്തും ചില്ലറ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് നമ്മളെ എൻഗേജ്ഡായിട്ട് നിർത്തുക. നമ്മുടെ പട്ടാളക്കാരെപ്പോഴും ചൈനീസ് ബോർഡറിൽ എൻഗേജ്ഡായിട്ട് നിൽക്കണം. ഇപ്പം നമുക്ക് പാക് ബംഗ്ലാദേശ് ആക്രമിച്ച് കീഴടക്കണമെന്ന് വെച്ചോ, കുറേ അധികം പട്ടാളക്കാരെ ചൈനീസ് അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് നമുക്ക് ഡിപ്ലോയ് ചെയ്യേണ്ടി വരും.
അതെ,
അപ്പോൾ ചൈന എന്ത് ചെയ്യും? ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ ലംഘിച്ചുകൊണ്ട് കയറി വരും. അപ്പോൾ അവിടെ ആൾ കൂടുതൽ വേണം. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? ഇതാണ് ചൈനയുടെ തന്ത്രം. അല്ലാതെ ബംഗ്ലാദേശിൽ വന്ന് നമ്മളുമായിട്ട് ചൈന യുദ്ധം ചെയ്യാൻ പോകുന്നില്ല. അവർ ചെയ്യുന്നത് അവരുടെ അതിർത്തിയിൽ നമ്മളെ പ്രഷറൈസ് ചെയ്യും. അതിന് ഉള്ള ഡിറ്ററൻസ്, ഡിറ്റർ ചെയ്യുക, അത് തടയാനുള്ള ശക്തി നമുക്കുണ്ടാവണമെങ്കിൽ അവിടെ കൂടുതൽ സൈന്യം വേണം. എന്നാൽ അതിൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് ഡിപ്ലോയ് ചെയ്യാതെ പറ്റില്ല. കാരണം ഇത് നമ്മൾ കീഴടക്കാൻ ആഗ്രഹിക്കുന്നു ബംഗ്ലാദേശ്. ഇതാണ് ചൈനയുടെ തന്ത്രം. ചൈന നേരിട്ട് വന്ന് നമ്മളെ ആക്രമിക്കാനോ ബോംബിടാനോ ഒന്നും പോകുന്നില്ല. അത് മുതലാവുന്നൊരു കാര്യമില്ല. അവർ അനാവശ്യമായിട്ട് അവരുടെ പട്ടാളക്കാരെ കുരുതി കൊടുക്കാറില്ല. ചൈനയ്ക്ക് ബംഗ്ലാദേശ് കിട്ടിയിട്ട് ഇപ്പം മോക്ഷം കിട്ടാനൊന്നുമില്ല. ചൈനയ്ക്ക് അതല്ലെങ്കിൽ തന്നെ അവരുടെ സ്വാധീനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് ഇപ്പോൾ ഇപ്പോൾ എഴുപതിനായിരം പട്ടാളക്കാരാണ് ബംഗ്ലാദേശിനുള്ളത്, ബംഗ്ലാദേശ് ആർമി. അതിലേകദേശം മുപ്പതിനായിരം പേര് ഈ ജനറൽ ഡ്യൂട്ടിയൊക്കെയാണ്, പാചകക്കാരൻ, മുടിവെട്ടുകാരൻ, അലക്കുകാരനൊക്കെയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ എഴുപതിനായിരം പേരാണ് ഫൈറ്റിംഗ് ഫോഴ്സ്. എഴുപതിനായിരം നമുക്കൊരു നാൽപ്പതിനായിരം, ഇത് നമുക്കൊരു വിഷയമല്ല.
നാൽപ്പതിനായിരം പേരല്ലേ, മുപ്പതിനായിരം കഴിഞ്ഞ.
ഫോർട്ടി തൗസൻഡ് അത് നമ്മുടെ പ്രശ്നമേ അല്ല. ആകെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഇപ്പുറത്തൂടെ പ്രഷർ കൊടുക്കും. പിന്നെ ബംഗ്ലാദേശ് മുഴുവൻ എടുത്ത് തല ഈ ഉള്ള ജിഹാദിയെ മുഴുവൻ നമ്മൾ തലയിലെടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമുക്കാകെ കുറച്ച് സ്ഥലം വേണം, അവിടുത്തെ ഹിന്ദുക്കളെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കുറച്ച് സ്ഥലം വേണം. അപ്പം നമ്മളെ ആ ചിക്കൻ നെക്കിന് താഴെ, അതായത് തെക്കോട്ട് ഒരു ഒരു അമ്പത് കിലോമീറ്റർ നമ്മൾ കയറി വന്ന് അവിടെ കുറ്റി തറച്ചിട്ട് ഹിന്ദുക്കളെല്ലാം ഇങ്ങോട്ട് ഒരു സന്തോഷമായിട്ട് ഇവിടെ ജീവിച്ച് ഞങ്ങൾ നോക്കിക്കോളാം, ബാക്കി ജിഹാദി ആരാന്ന് വെച്ചാൽ തൂങ്ങട്ടെ. ബട്ട് ഇത് ചെയ്യാനുള്ള പ്രയാസം ബേസിക്കലി അവിടെ ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് വേണമെന്ന് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഇവർക്ക് ആഗ്രഹമുണ്ട്, യൂറോപ്യന്മാർക്ക്. ആ യൂറോപ്പിൽ അമേരിക്കയും പെടും ആ ക്രിസ്ത്യൻ സ്റ്റേറ്റ്. അങ്ങനെയാണ് ഈ മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ ഇതൊക്കെ ക്രിസ്ത്യാനിയായത് എന്തുകൊണ്ടാണ്? സുനിജി ആലോചിച്ച് നോക്ക്. കേരളത്തിൽ ക്രിസ്ത്യാനി, ശരി, കടൽ വഴി ക്രിസ്ത്യാനികൾ വന്നു, ക്നായിത്തൊമ്മൻ വന്നു, എന്ത് വാങ്ങിക്കോട്ടെ, ബോർഡർ ആയതുകൊണ്ട് ക്രിസ്ത്യാനി വന്നു, ഗോവ ബോർഡറാണ് ക്രിസ്ത്യാനി വന്നു. ഈ മേഘാലയയിൽ മണിപ്പൂരിൽ ക്രിസ്ത്യാനി എങ്ങനെയുണ്ടായി?
അവിടെ പോയി കൺവേർട്ട് ചെയ്തു. ഇത്രയും ദൂരം ഈ നടുക്ക് കിടക്കുന്ന തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ഒറീസ, ബംഗാൾ, ആസാം ഇതുമൊക്കെ കടന്നിട്ട് പിന്നെ മണിപ്പൂരിലും മേഘാലയയിലും പോയിട്ട് ധൃതി പിടിച്ച് അവിടെയുള്ള ആൾക്കാരെ കൺവേർട്ട് ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്രിസ്ത്യാനിയാക്കി മാറ്റിയത് ആരാ? എന്തായിരുന്നു ഉദ്ദേശം? ഈ പോണ വഴിക്കൊന്നും ഈ സാധനം നടന്നില്ല. കുറച്ചൊക്കെ നടന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട് പെന്തക്കോസ്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. ബട്ട് നേരെ അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയതാണ്. അവിടെ ടാർഗറ്റ് ചെയ്ത് അവിടെ മുഴുവൻ ക്രിസ്ത്യാനികളെ ആക്കി മാറ്റി ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് അവിടെ ഉണ്ടാക്കണം എന്നുള്ള യൂറോപ്യൻ ആശയമായിരുന്നു. അങ്ങനെയാണ് ചിറ്റഗോങ് ചിറ്റഗോങ് കിഴക്കൻ പാകിസ്ഥാനുമായിട്ട് ചേർത്തു. വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ചിറ്റഗോങ്ങിൽ പൊക്കിയത് ത്രിവർണ്ണ പതാകയാണ്. കാരണം തൊണ്ണൂറ്റി എട്ടര ശതമാനമാണ് ഹിന്ദുക്കളും ബുദ്ധരും ചേർന്ന അവിടുത്തെ ജനസംഖ്യ. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ ചിറ്റഗോങ് കിഴക്കൻ പാകിസ്ഥാൻ്റെ ഭാഗമാണെന്ന് പ്രഖ്യാപിച്ചു. ചിറ്റഗോങ്ങുകാർ പറഞ്ഞു, ഇതെന്ത് തെമ്മാടിത്തരം, ഇവിടെയെങ്ങും മുസ്ലിം ഒന്നുമില്ല. ആ ഒന്നുമല്ല, ഒന്നര ശതമാനം മുസ്ലിങ്ങളേ ഉള്ളൂ അവിടെ. അവരെ കിഴക്കൻ പാകിസ്ഥാനിൽ ചേർത്തു. ജിന്ന മൗണ്ട് ബാറ്റനോട് ചോദിച്ചു, എന്തിനാണ് ഇത് ചേർ, എനിക്കിത് വേണ്ട, അത് മുഴുവൻ ഹിന്ദുക്കളല്ലേ, എനിക്ക് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലം മതി. മൗണ്ട് ബാറ്റൻ പറഞ്ഞു, എടോ തനിക്കല്ല ഇത്, എനിക്കാണ്. ഇത് തൻ്റെ കയ്യിലിരുന്നാലേ എനിക്ക് ഈ ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തനിക്കേതായാലും വേണ്ടല്ലോ, നാളെ ഞാനിത് എടുത്തോളാം, ഞാനിതും അപ്പുറത്തുള്ള മണിപ്പൂർ മേഘാലയൊക്കെ ചേർത്തിട്ട് ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആവശ്യത്തിനായിട്ട് തൻ്റെ കയ്യിലേക്ക് ഞാനിത് തരിക, അല്ല അത് പട്ടേലിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല, ഭാരതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല ഈ പണി. അതുകൊണ്ട് തന്നെ അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ, അതും വേണ്ടെന്ന് ജിന്ന പറഞ്ഞതാണ്. എന്തിനാ ആ തലവേദന എനിക്കെന്ന്? തനിക്കല്ല, ഇത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒരു തടയിടാനായിട്ട് ബ്രിട്ടീഷ് പട്ടാളത്തിനൊരു താവളം വേണം. അത് ഇന്ത്യയിൽ അവർ തരില്ല, പാകിസ്ഥാനേ അത് തരുള്ളൂ. അതുകൊണ്ട് ആ താവളം, ആ ഏരിയ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ കയ്യിൽ തരുന്നു. നമ്മൾ ഈ ചരിത്രം പഠിക്കുമ്പോൾ പലപ്പോഴും പട്ടേൽ എന്ത് ചെയ്തു, നെഹ്റു എന്ത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പ് കുന്നായ്മയൊക്കെ പറയും. അതിലും ഗ്രാൻഡ് ഡിസൈനായിരുന്നു ബ്രിട്ടീഷുകാരുടെ. ഈ പാർട്ടീഷൻ നടക്കുമ്പോൾ നാളെ ഈ പാർട്ടീഷൻ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ നടത്തിയ ഡിസൈനാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് ഷെയ്ഖ് ഹസീനയോട് ചോദിക്കുന്നു. ഐലൻഡ് തീരെ ചെറുതാണ്, പക്ഷേ അവർക്കത് വേണം. അവരുടെ ഒരു ബേബി പോർട്ടെന്നോ സംതിങ് ഒരു പേരുണ്ട് അതിന്, തീരെ ചെറിയ പ്രസൻസ് അവരുടെ അമേരിക്കയുടെ ചില ഇൻ്റലിജൻസ് സംവിധാനം അത് ഇതൊക്കെ വയ്ക്കാൻ. അതിവർ കൊടുത്തില്ല. അവരിപ്പോഴും പറയുന്നുണ്ടല്ലോ, അത് കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നു. അത് ഇവർ കൊടുക്കാഞ്ഞത് that will be the first stone of Christian state.
ഇപ്പം ഈ ക്രിസ്ത്യൻ സ്റ്റേറ്റ് എന്നുള്ള താല്പര്യം ഇപ്പം അവസാനിച്ചോ അമേരിക്കയ്ക്കും യൂറോപ്പിനും? അതും അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് ആ ഡിസൈൻ പെർഫെക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിനിറ്റുകൾ മതി നമുക്ക് ബംഗ്ലാദേശിൽ ഇടപെടാനായിട്ട്. That is what is going to happen. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിക്കണമെങ്കിൽ ജാനുവരി ഇരുപതിന് ഈ കാർന്നൂർ അധികാരത്തിൽ വരണം. ഇപ്പം പറയുന്ന വാചകം ട്രംപ് പറഞ്ഞതാണ്, അമേരിക്കൻ പ്രസിഡൻ്റ് ആകാൻ പോകുന്നയാൾ പറഞ്ഞതാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡൻറ്റ് പറഞ്ഞതല്ല. പ്രസിഡൻ്റ് ആയിക്കഴിഞ്ഞിട്ട് ഇത് തന്നെ പറയുമോ എന്ന് നമുക്ക് ഉറപ്പുമില്ല. നമ്മൾ വെറുതെ ഒരു രാജ്യത്തെ കണ്ണുമടച്ചൊന്നും വിശ്വസിച്ച് പൊതുപ്രസംഗമൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അത് വളരെ കരുതി ചെയ്യേണ്ടതാണ്. ആ സമയം വരെയുള്ള ഡാമേജസ് സംഭവിച്ചുകൊണ്ടിരിക്കും. എനിക്കതിൽ വിഷമമുണ്ട്. ബട്ട് ഓക്കെ, നമ്മളുടെ വിദേശ നയത്തിൻ്റെ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്ത് ചെയ്യും.
അല്ല, ഈ ഹസീന നേരത്തെ വിട്ടുകൊടുത്തില്ലല്ലോ, അതുകൊണ്ട് സ്വാഭാവികമായും ട്രംപ് ഇനി ആവശ്യം ഉന്നയിച്ചാലും ഇന്ത്യയോട് അനുകൂലിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാവോ?
ട്രംപ് എടുത്തിരിക്കുന്ന നിലപാടെന്ന് വെച്ചാൽ ഈ കുന്തമൊന്നും വേണ്ട, ഈ സെൻറ്റ് മാർട്ടിൻ ഐലൻഡും വേണ്ട, ആ പണ്ടാരം വേണ്ട, എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇപ്പം സിറിയയുടെ കാര്യത്തിൽ ട്രംപ് പറഞ്ഞില്ലേ, ഞാനതിൽ ഇടപെടാനൊന്നും പോകുന്നില്ല, അവിടെ നടക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ഇവരെല്ലാം തല്ലിപ്പുള്ളികളാണ്, ഈ എച്ച് എസ് ടിയും അവനും ഇവനും ഒക്കെ തല്ലിപ്പുള്ളികളാണ്. But it is their war, not our war. Let it let it happen.
അവരെന്ത് വേണം ചെയ്തിട്ടില്ല.
ഇതാണ് ട്രംപ് പറഞ്ഞത്. അവരെന്താണെന്ന് വെച്ചാൽ തൂങ്ങട്ടെ, ഒരു കാര്യം മാത്രം, അത് നമ്മുടെ യുദ്ധമല്ല, നമ്മളത് തലയിലെടുക്കണ്ട. ഉക്രൈൻ യുദ്ധത്തിലും പുള്ളി പറയുന്നതാണ്, റഷ്യ ഉക്രൈനെ ആക്രമിച്ചു, അമേരിക്ക എന്തിനാണ് അതിൽ തലവയ്ക്കുന്നത്, അവരിപ്പം യുദ്ധം ചെയ്യട്ടെ, അല്ല യുക്രൈനെ വിഴുങ്ങിക്കളയും ചേട്ടാ, വിഴുങ്ങട്ടെ, നിനക്ക് എത്രയോ രാജ്യങ്ങൾ എത്രയോ രാജ്യങ്ങളെ വിഴുങ്ങിയിരിക്കുന്നു ലോകചരിത്രത്തിൽ, നമ്മൾ വിഴുങ്ങിയിട്ടില്ലേ? ഇതാണ് ട്രംപിൻ്റെ ചോദ്യം. നമ്മളെന്താ മോശക്കാരാ? നമ്മളും കുറേ തെമ്മാടിത്തരമൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ വേറെ ആരെങ്കിലും തെമ്മാടിത്തരം അത് അവിടെയല്ലേ എന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുക. നമുക്കിനി മുതലാവില്ല ഈ വല്ലവൻ്റെയും യുദ്ധം നമ്മുടെ യുദ്ധമാക്കി മാറ്റി തലയിലെടുത്തിട്ട് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പുള്ളി ഇപ്പോൾ പറയുന്ന പോളിസി. ബട്ട് പ്രസിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇതേ പോളിസി പറയുമോ? പ്രസിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇതുപോലെ പ്രസംഗിക്കാൻ പറ്റില്ല, ചെയ്ത് പറഞ്ഞാൽ അത് ചെയ്യണ്ടേ? ഇപ്പം എന്തും പറയാം, ഉത്തരവാദിത്വം തലയിലായിട്ടില്ല. അപ്പോൾ അത് ജനുവരി ട്വൻറ്റിയത്താണ് ഒരു കട്ട് ഓഫ് ഡേറ്റ് സിനിമ മനസ്സിൽ കണ്ടു. അതിനുശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.